പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അഞ്ജലി തിരികെ വന്നതിനെ തുടർന്ന് അഞ്ജലിയുമായുള്ള ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകാൻ താൻ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ മനു. ഇതേ തുടർന്ന് മനുവിനോട് മനുവിനെ പിരിയാൻ തനിക്കും സാധിക്കുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുന്ന അഞ്ജലി ഇതേ തുടർന്ന് എന്തായാലും എനിക്ക് സൂര്യയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് സൂര്യയുടെ റൂമിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കടന്നുവരവ് സൂര്യയെ ഒന്ന് ഞെട്ടിക്കുന്നു. അല്ല, എന്താ നീ ഇവിടെ? ഓ, നീ എന്നെ കാണാൻ അപ്പോ ഒടുവിൽ വന്നു അല്ലേ? പറഞ്ഞു തീരും മുമ്പ് തന്നെ മുഖത്തടിച്ചിരിക്കുകയാണ് അഞ്ജലി. ഇനിയും നീ ഇതുപോലുള്ള കലാപരിപാടികളുമായി എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ ബാക്കി വെച്ചേക്കില്ല നിന്നെ, പറഞ്ഞില്ലെന്ന് വേണ്ട. നീയായിട്ടുള്ള കാര്യം എൻ്റെ ജീവിതത്തിൽ അവസാനിച്ചു കഴിഞ്ഞു. ഇനി നിനക്ക് ഒരു ചാൻസുമില്ല. അതുകൊണ്ട് ഇനിയും എന്നെ പിന്തുടർന്ന് സ്വന്തമാക്കാമെന്നാണ് നീ വിചാരിച്ചത് എങ്കിൽ ലീഗലായി കാര്യങ്ങൾ പോകും. ഞാൻ മനുവിൻ്റെ പെണ്ണ, ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ഞങ്ങൾ തുടർന്നും ജീവിക്കും, മനസ്സിലായോടാ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അഞ്ജലി പോയത് ഞെട്ടിച്ചിരിക്കുകയാണ് അവനെ. ഇതേസമയം മനു വേണു മറച്ചുവെച്ച സത്യങ്ങൾ അറിയാനിടയായതിനെ തുടർന്ന് അച്ഛനെ ചെന്ന് കെട്ടിപ്പിടിക്കുകയും അച്ഛനെ തെറ്റിദ്ധരിച്ചതിൽ ക്ഷമ ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. തൻ്റെ മകനോട് ക്ഷമിക്കാൻ തനിക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന അയാൾ മനുവിനെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.